ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ പ്രിയങ്കരനായ മഹമൂദ് ഖാൻ, ഈ ട്രസ്റ്റിന്റെ ചെയർമാൻ, അതുപോലെ ഈ വേദിയിലിരിക്കുന്ന ഡോക്ടർ പുത്തൂർ മുസ്തഫ അവർ, Panoor ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പുനിയ ലീല, സാറ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ chairman Sayyid Muhammad Maktoum Thangal, P K T Muzhappilangad, മറ്റ് സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാർ, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിനാണ് നിങ്ങളും ഞാനും ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ഇതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ ഈ പ്രദേശത്ത് ഒരു പത്താൾക്ക് കൂടിയിരുന്ന് കാര്യങ്ങൾ പറയാനുള്ള ഒരു പൊതു സ്ഥാപനം ആകെ നമ്മൾ ആശ്രയിക്കുന്നത് പാലക്കോൽ യു പി സ്കൂളിനാണ്. പാലക്കോൽ യു പി സ്കൂൾ എന്ന് പറഞ്ഞാൽ അവിടെ വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ. കസേര വാടക എടുക്കണം, കസേര കൊണ്ടുവരണം, താഴ്ന്നൊരു സ്ഥലമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ പരിപാടികൾ നടത്തുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഈ പ്രദേശം. ആ ഒരു പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം, അതിന് ഏറ്റവും കൂടുതൽ മഹമൂദ്ക്കയോട് ഈ നാട്ടിലെ ജനങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഒരുപാട് പണക്കാരെയും ഒരുപാട് ട്രസ്റ്റുകളെയും നമ്മൾ ഈ നാട്ടിൽ കണ്ടു. പലരും സ്വന്തം പേരിന് വേണ്ടിയോ അല്ലെങ്കിൽ പേരുണ്ടാക്കാൻ വേണ്ടിയോ അല്ലെ പൊതു പൊതുജനങ്ങളിൽ നിന്ന് പണം പിരിച്ചോ നടത്തുന്ന ട്രസ്റ്റുകളും അത്തരം പ്രവർത്തനങ്ങളുമാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം ഈ നാട്ടിൽ സ്വന്തം ഉപയോഗത്തിനും അതിനപ്പുറം ഈ നാട്ടിലെ പൊതുജനങ്ങളുടെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് സന്മനസ് വരുന്നു എന്നുള്ളത് നമ്മുടെ ഈ നാട്ടിന്റെ ഭാഗ്യമായി നമ്മൾ കാണേണ്ടതാണ്. ആ കുടുംബവുമായി ഏറ്റവും കൂടുതൽ അടുത്ത് ബന്ധപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഈ നാട്ടിലെ ചെറുതും വലുതുമായ ഏതൊരു പ്രശ്നത്തിനും ഈ കുടുംബത്തിനെ സമീപിച്ചു കഴിഞ്ഞാൽ അത് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ നോക്കാതെ സന്തോഷത്തോടുകൂടി കയ്യഴിഞ്ഞ് സഹായിക്കുന്ന ഒരു കുടുംബം. ആ കുടുംബത്തോട്, ആ കുടുംബത്തിന്റെ ദീർഘായുസിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചേ മതിയാവൂ. അതുകൊണ്ട് ഈ സ്ഥാപനത്തിന്, ഈ ട്രസ്റ്റിന്, മഹമൂദ്ക്കക്ക് സർവശക്തൻ ദീർഘായുസും പുരോഗതിയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.